അൻപത് ശതമാനം ഭൂനികുതി വർധനവിനെതിരെ കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് പടിക്കൽ ധർണ നടത്തി. D C C general secretary Mathew Chamathil ഉദ്ഘാടനം ചെയ്തു. ജനദ്രോഹ നികുതി നിർദ്ദേശങ്ങൾക്കെതിരെയും അൻപത് ശതമാനം ഭൂനികുതി വർധനവിനെതിരെയുമാണ് കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നന്താനം വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ധർണ D C C general secretary Mathew Chamathil ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു സൂചനയായിട്ട് ഈ സമരപരിപാടി നമ്മൾ ഇന്ന് നടത്തുമ്പോൾ കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകളുടെ മുമ്പിലും ഇങ്ങനെ സമരപരിപാടികൾ സംഘടിപ്പിച്ച് നടത്തപ്പെടുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ സമരപരിപാടി നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അധ്യക്ഷൻ ഇവിടെ വിവരിച്ചു. നമുക്കറിയാം, നമ്മുടെ ഭൂനികുതി കരം അൻപത് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് ബഡ്ജറ്റിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയിരിക്കുന്നു. അതിലുപരിയായിട്ട് പഴയ വാഹനങ്ങൾ റീ രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടി അതിൻ്റെ വിലയുടെ അമ്പത് ശതമാനം നമ്മൾ നികുതി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിലുപരി കെട്ടിടത്തിനുള്ള നികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിരിക്കുന്നു. നമ്മളൊക്കെ പ്രതീക്ഷിച്ച് തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ പറഞ്ഞിരുന്ന പ്രകാരം സാധാരണപ്പെട്ടവന് കിട്ടുന്ന പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ച് പെൻഷനെക്കുറിച്ച് കുടിശ്ശിക പോലും തരുന്നതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള സ്പർശനം പോലും നടത്താതെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. ഈ തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ ജനദ്രോഹപരമായ ഈ ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ വിലയിരുത്തിക്കൊണ്ട് അതിനെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരപരിപാടിയാണ്.
മണ്ഡലം പ്രസിഡന്റ് മാധന ലാലൻ അധ്യക്ഷത വഹിച്ചു.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്നു. ഗവൺമെന്റ് ആശുപത്രികളിൽ മരുന്നില്ല. പാവപ്പെട്ടവൻ ആവശ്യ ആശ്രയിക്കുന്ന മാവേലി സ്റ്റോറുകൾ ഭക്ഷ്യധാന്യങ്ങളില്ല. അങ്ങനെ കർഷക തൊഴിലാളി പെൻഷൻ മാസങ്ങളായി കുടിശ്ശികയായി കിടക്കുന്നു. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ അടക്കം പതിനെട്ട് മാസങ്ങളായി കുടിശ്ശിക കിടക്കുന്നു. ഗ്രാമീണ റോഡുകൾ തകർന്നു കിടക്കുന്നു. കുടിവെള്ള പദ്ധതി കുടിവെള്ള പദ്ധതി അവ അവതാളത്തിൽ. സമസ്ത മേഖലകളും സമസ്ത മേഖലയും ജനത്തെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടുകരം വർദ്ധിപ്പിക്കുന്നു, കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുന്നു, കുടിവെള്ളത്തിൻ്റെ ചാർജ് വർദ്ധിപ്പിക്കുന്നു. അവസാനം വേണ്ട ബഡ്ജറ്റിൽ കൂടെ ഭൂനികുതി അൻപത് ശതമാനമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇപ്പം വേണ്ടതാ കേരളത്തിലെ റോഡുകളിൽ കിഫ്ബിയിൽ കൂടെ വീണ്ടും ജനത്തെ കൊള്ളയടിക്കുന്ന രീതിയിൽ നികുതി ഏർപ്പെടുത്തുന്നു, ടോൾ ഏർപ്പെടുത്തുന്നു.
D C C member C P Omanakumari, Ajimon Kayyalath, Hridesh Antony, Gracy Mathew, Dhanyamol Lali, Babu Kurumbeswaram, Mariyamma Koshy, Sunil Anjilithanam, Mathew Cherian, Chandranpillai Vattasseri Mannil, Purushothaman Pillai Parakkal, Reji Inchakkadan, Varghese Ninan Puramattath, Aniyan Manthanam, Alex Pallikkaparambil, Purushothaman Anjilithanam, Saji Kolongara, C C Cherian, Varghese Mathew Valuparambil, Bijumon Koshy, Mathukutty എന്നിവർ പ്രസംഗിച്ചു.
രാജിവെച്ചു പുറത്തു പോകൂ, ഇതെന്തൊരു ഭരണം, ഇതെന്തൊരു ഭരണം? സൂചനയാണ്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും, ഭരണം ഞങ്ങൾ സ്തംഭിപ്പിക്കും. ആരിത് പറയൂ അറിയാമോ? രക്തച്ചാലുകൾ നീന്തിക്കയറിയ ധീരന്മാരുടെ പ്രസ്ഥാനം.